Audio Jungle. Audio Jungle.
നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ഫെബ്രുവരി പതിനെട്ടിന് നിലവിലെ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ പടിയിറങ്ങുകയാണ്. അടുത്ത തിരഞ്ഞെടുപ്പ് കമ്മീഷനെ ആര് നയിക്കുമെന്ന ചോദ്യമാണ് രാജ്യത്താകമാനം ഉയർന്നു വരുന്നത്. കാരണം അത്ര കണ്ട് പഴിക്കപ്പെട്ട തിരഞ്ഞെടുപ്പ് കമ്മീഷനായിരുന്നു കഴിഞ്ഞ കാലങ്ങളായി ഉണ്ടായിരുന്നത്. ഒരു ഭരണഘടനാ സ്ഥാപനമായിരുന്നിട്ട് പോലും നീതിയുക്തമായ കാര്യങ്ങളായിരുന്നില്ല പലപ്പോഴും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കാഴ്ചവെച്ചത്. ബി ജെ പിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള കളിപ്പാവകളായി സ്വയം മാറുകയായിരുന്നു തിരഞ്ഞെടുപ്പ് കമ്മീഷണർ. മഹാരാഷ്ട്രയിലും ഹരിയാനയിലും നടത്തിയ തിരഞ്ഞെടുപ്പുകളിലെ അട്ടിമറികൾക്കെതിരെ വൻ പ്രതിഷേധങ്ങൾ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടും അതിനെതിരെ തെളിവുകൾ സമർപ്പിച്ചിട്ടും യാതൊരുവിധ നടപടികളും തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇതിനെതിരെ വൻ പ്രതിഷേധവുമായി കോൺഗ്രസ് രംഗത്തിറങ്ങിയിരുന്നു. ബി ജെ പിക്ക് അനുകൂലമായി തിരഞ്ഞെടുപ്പിനെ മാറ്റിയെടുക്കുന്നതിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനും മുഖ്യ പങ്കുവഹിച്ചിരുന്നു. പലതും കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് എല്ലാ തെറ്റുകൾക്കും കൂട്ടുനിൽക്കുകയായിരുന്നു രാജീവ് കുമാർ അടക്കമുള്ളവർ. എന്നാൽ ഇത്തവണ രാജീവ് കുമാർ തന്റെ തെറ്റുകൾ മനസ്സിലാക്കി തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ചുമതലയിൽ നിന്നും സ്വയം ഒഴിയുമ്പോൾ ബി ജെ പിക്ക് വേണ്ടി നിൽക്കുന്ന അടുത്ത തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ കണ്ടെത്താമെന്നായിരുന്നു മോദിയുടെ ആഗ്രഹങ്ങൾ. എന്നാൽ ബി ജെ പിയുടെ ആ വ്യാമോഹങ്ങൾക്കൊക്കെ ഒരു കൊട്ടുകൊടുത്തുകൊണ്ട് മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ് രാഹുൽ ഗാന്ധിയും ഒപ്പം സുപ്രീം കോടതിയും. രണ്ടു തവണ പ്രതിപക്ഷമില്ലാതെ മോദി ഭരിച്ചപ്പോൾ തനിക്കൊരു എതിരാളിയില്ലെന്ന് ആശ്വസിച്ചിരിക്കുകയായിരുന്നു മോദിയും കൂട്ടരും. ഇനി ഒരു തിരിച്ചുവരവ് കോൺഗ്രസ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് ഉണ്ടാകില്ലെന്ന് നരേന്ദ്രമോദി മുദ്ര കുത്തിയിരുന്നു. അങ്ങനെ എതിരാളികളില്ലാത്ത കഴിഞ്ഞ പത്ത് വർഷമായി മോദി ഏകാധിപത്യമാണ് രാജ്യത്ത് നടപ്പിലാക്കിയത്. എന്നാൽ മോദിയുടെയും ബി ജെ പിയുടെയും കണക്കുകൂട്ടലുകൾക്ക് അന്ത്യം കുറിച്ചുകൊണ്ട് വൻ ശക്തിയായി തിരിച്ചു വരികയായിരുന്നു പ്രതിപക്ഷം. അവിടെ വെച്ച് മോദിക്ക് കാലിടറി തുടങ്ങി. ഏത് അനീതിക്കെതിരെയും ശബ്ദമുയർത്തിക്കൊണ്ട് പ്രതിഷേധാഗ്നിയുമായി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്ന ജനങ്ങളുടെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി മോദിക്കൊരു പേടി സ്വപ്നമായി മാറാനും ആരംഭിച്ചു. ഒടുവിൽ മോദി കുത്തകയായി കൊണ്ടു നടന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷനും പടിയിറങ്ങുമ്പോൾ ഒന്നും ചെയ്യാനാവാതെ തലയിൽ കൈവച്ച് നിൽക്കുകയാണ് മോദിയും അമിത്ഷായും. കാരണം ഇവർ രണ്ടുപേരുടെയും എല്ലാ കള്ളക്കളികൾക്കും കുടപിടിച്ചു നിന്ന ഇലക്ഷൻ കമ്മീഷനായിരുന്നു രാജ്യത്തുണ്ടായിരുന്നത്. ഇനി വരാനിരിക്കുന്ന പ്രധാനമായ സംസ്ഥാന ഇലക്ഷനുകൾക്കും ഉപതെരഞ്ഞെടുപ്പുകൾക്കും വേണ്ടി പ്രവർത്തിക്കേണ്ടത് പുതിയ തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. എന്നാൽ കമ്മീഷനെ തിരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇപ്പോൾ സുപ്രീം കോടതി ഇടപെട്ടിരിക്കുകയാണ്. ചീഫ് ജസ്റ്റിസിനെ കമ്മീഷന്റെ സിലക്ഷൻ പാനലിൽ നിന്നും മോദി തുടച്ചു മാറ്റിയിരുന്നു. എന്നാൽ ഇതിലൊടുവിൽ സുപ്രീം കോടതി നേരിട്ട് ഇടപെട്ടിരിക്കുകയാണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെയും പാനലിൽ ഉൾപ്പെടുത്തണമെന്ന നിർദ്ദേശവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. അതിനർത്ഥം ചീഫ് ജസ്റ്റിസും കൂടി തീരുമാനിക്കുന്ന കാര്യങ്ങൾ മാത്രമേ നടക്കുകയുള്ളൂ എന്നതാണ്.
പ്രധാനമന്ത്രിയും ക്യാബിനറ്റ് മന്ത്രിയും പ്രതിപക്ഷ നേതാവും ചീഫ് ജസ്റ്റിസും അടങ്ങുന്ന പാനലായിരിക്കും വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷനെ ഇനി തിരഞ്ഞെടുക്കാൻ പോകുന്നത്. രാഹുൽ ഗാന്ധി ഈ പാനലിൽ അംഗമായി തന്നെ മോദിക്കൊരു തലവേദനയായിരുന്നു. കാരണം ജനകീയ നേതാവായ രാഹുൽ ഗാന്ധി ഒരിക്കലും മോദിയുടെ ഏകാധിപത്യത്തിന് പിന്തുണ നൽകില്ലെന്ന് മോദിക്ക് ഉറപ്പായിരുന്നു. അങ്ങനെ മോദിയുടെ ആ തലവേദനയ്ക്ക് ആക്കം കൂട്ടിക്കൊണ്ടാണ് പുതിയ നിർദ്ദേശവുമായി സുപ്രീം കോടതി വന്നിട്ടുള്ളത്. നിയമജ്ഞാനിയായ ചീഫ് ജസ്റ്റിസ് കൂടി അംഗമാകുന്നതോടെ മോദിയുടെ തന്നിഷ്ടപ്രകാരമുള്ള തിരഞ്ഞെടുപ്പിന് സാധ്യമാവുകയില്ല. സുപ്രീം കോടതിയുടെ നിർദ്ദേശമനുസരിച്ച് നിലവിലത്തെ ചീഫ് ജസ്റ്റിസായ സഞ്ജീവ് ഖന്ന തന്നെയാണ് പാനൽ അംഗമാവുക. മോദിയുടെ ഈ ഭരണകാലത്താണ് നിരവധി കോർപ്പറേറ്റ് അഴിമതികൾക്ക് രാജ്യം സാക്ഷ്യം വഹിച്ചത്. കോർപ്പറേറ്റ് ശക്തികളെ സംരക്ഷിക്കുന്ന നിലപാടുകളായിരുന്നു മോദിയും ബി ജെ പിയും സ്വീകരിച്ചത്. ഈ കോർപ്പറേറ്റുകളെ സ്വാധീനിച്ചുകൊണ്ടാണ് തിരഞ്ഞെടുപ്പിൽ പല അട്ടിമറികളും മോദി നടത്തിയത്. ഇനി അതൊന്നും മോദിക്ക് നടപ്പിലാക്കാൻ സാധിക്കില്ല. ഇതുവരെ ഏകപക്ഷീയമായായിരുന്നു മോദി എല്ലാ നിലപാടുകളും എടുത്തിരുന്നത്. ചീഫ് ജസ്റ്റിസ് കൂടി അംഗമായതോടുകൂടി നിയമത്തിന്റെ വഴികളിലൂടെ മാത്രമേ ഇലക്ഷൻ കമ്മീഷന് തിരഞ്ഞെടുപ്പിൽ മോദിക്ക് പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. തിരഞ്ഞെടുപ്പ് അട്ടിമറികളെ ഇല്ലാതാക്കണമെങ്കിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ തന്നെ മാറ്റണമെന്ന് രാഹുൽ ഗാന്ധിയുടെ പരിഹാസമാണ് ഇവിടെ യാഥാർത്ഥ്യമാകുന്നത്. രാഹുൽ ഗാന്ധിയും ചീഫ് ജസ്റ്റിസും സെലക്ഷൻ പാനലിൽ അംഗമാവുന്നതോടെ യഥാർത്ഥ ജനാധിപത്യ രീതിയാണ് നടപ്പിലാക്കാൻ പോകുന്നത്. ബി ജെ പി എന്തൊക്കെ കളികൾ കളിച്ചിട്ടും കാര്യമില്ല. പലപ്പോഴായി പുച്ഛിച്ചു തള്ളിയിട്ടുള്ള രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾക്കും ഇനി മോദി വില നൽകേണ്ടി വരും. മോദിയുടെ എല്ലാ നീക്കങ്ങൾക്കുമാണ് ഇവിടെ അന്ത്യം സംഭവിക്കുന്നത്. മോദി ആഗ്രഹിച്ച ഇന്ത്യയെ ഇനി മോദിക്ക് സ്വപ്നങ്ങളിൽ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. കാരണം തട്ടിപ്പും വെട്ടിപ്പും നടത്തി ഇനിയും തിരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിക്ക് വിജയം സാധ്യമല്ല. നിയമത്തിന്റെയും പ്രതിപക്ഷത്തിന്റെയും മുൾവേലികൾ തകർത്ത് അഴിമതിയിൽ കുളിക്കുന്ന ഒരു തിരഞ്ഞെടുപ്പ് കമ്മീഷനെ ഇനി വളർത്തിയെടുക്കാൻ മോദിക്ക് സാധിക്കുകയില്ല എന്നതാണ് യാഥാർത്ഥ്യം.